ക്യാമറ ഓൺ ആക്കണ്ട നമ്മൾ സെഡി വരെ പൊക്കണ സാധനമാണ്. നോക്കിയിട്ട് കാര്യമില്ല. ഇങ്ങനെയും കുറേ കണ്ട നമ്മളെ കൂട്ടത്തിലുണ്ട് പറഞ്ഞില്ലേ. അങ്ങനെ ഫ്രിഡ്ജ് അങ്ങോട്ട് തുറന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നാണ്ട് വെച്ചു. ഒന്നുമില്ല. എന്നാൽ പിന്നെ നേരെ അങ്ങോട്ട് വിട്ടോളി പറഞ്ഞു. അങ്ങനെ നേരെ കയറി പുറ പട്ടിഷോക്കെ കാണിച്ച് നേരെ ഷവർമ കടയൊക്കെ കയറി ഷവർമയും പറഞ്ഞിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വേറെ പിസ്സ കടയൊക്കെ നേരെ അങ്ങോട്ട് പോയി. പിസ്സയിൽ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടും. അങ്ങനെ വലിയൊരു നോട്ട്, ഇവിടുത്തെ വലിയ നോട്ട് പറഞ്ഞാൽ നാട്ടിലത്തെ വലിയ നോട്ടാണ്. അങ്ങനെ അതല്ല ആ വലിയ നോട്ട് അങ്ങോട്ട് എടുത്തിട്ട് ഞാനിങ്ങോട്ട് വാങ്ങാനുള്ള പരിപാടി. ഏ ചെങ്ങായി ബായ് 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 എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിസ്സ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഓനോ എത്ത് പിസ്സ മാടി തരും എന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ എന്നെക്കാട്ടും മലയാളം പറയും. മലയാളം തെറി മാത്രമേ അവനെ തൊള്ളേന്ന് വരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അമ്മാരും മലയാളമാണ്. പിന്നെ അമ്മക്ക് പിന്നെ കേട്ട് സീലായല്ലോ. പിന്നെ ഓ നേരായിട്ട് സാധനം കണ്ട് വെച്ചിട്ട് പിന്നെ ഒരു ചക്രം ഉണ്ട്, ഇത് ഉറ്റണ ഒരു പരിപാടി, ഇങ്ങനെ നാലരിച്ചിട്ട് ഇങ്ങനെ ഉറ്റു ആ ടാ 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 ടടട്ടേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉറ്റി നേരെ എന്താണ് സംഭവം കണ്ട സോസൊക്കെ നാലോ നാല് വലിച്ചിട്ട് ഇടും. അങ്ങനെ ഈ പിസയും കൊണ്ട് നേരെ പോവാണ്. ഇത് കടയ്ക്ക് പോവാണെങ്കിൽ വേറെ തിന്നാൻ കൊടുക്കില്ല, ഞാൻ തന്നെ ഇതൊക്കെ തിന്ന് കൊടുക്കും. പിന്നെ കുറച്ച് ചായയും കുടിച്ച് കുറച്ച് പൊറാട്ടയും കുടിച്ച് അങ്ങനെ എന്തൊക്കെ സാധനം തിന്നാൻ പറ്റണോ അതൊക്കെ നമ്മൾ തിന്നണം കേട്ടോ. അങ്ങനെ കുറേ എണ്ണം കൂട്ടത്തിലുണ്ട് കേട്ടോ. തിന്നാനായിട്ട് കുറേ നടക്കണ കുറേ ആൾക്കാർ കൂട്ടത്തിലുള്ളതുകൊണ്ട് ഇപ്പോൾ രസമാണ്. അങ്ങനെ ചായയും കുത്തി നാട്ടിലൊരു ഫീൽ കിട്ടാൻ വേണ്ടി നേരെ തിന്ന് നോക്കിയത് എന്തെങ്കിലുമൊക്കെ നടക്കണ്ടേ, തിന്നുന്ന കാര്യങ്ങൾ നടക്കണ്ടേ.